നമസ്കാരം. Parliament ഇൽ അതിക്രമം കാട്ടിയ സംഭവത്തിൽ അറസ്റ്റിലായ നാല് പ്രതികളെയും ഡൽഹി പട്യാല കോടതി ഏഴ് ദിവസത്തെ police കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളായ Manoranjan D, സാഗർ ശർമ്മ, അമോൽ ഷിൻഡെ, നീലം എന്നിവരെയാണ് ഡൽഹി police സ്പെഷ്യൽ സെല്ലിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. പ്രത്യേക ജഡ്ജി ഹർദീപ് കൗറിന് മുന്നിലാണ് പ്രതികളെ police ഹാജരാക്കിയത്. നാല് പ്രതികളും ചെയ്തത് തീവ്രവാദ പ്രവർത്തനവും ഭയപ്പെടുത്തലുമായിരുന്നുവെന്നും ആക്രമണം ആസൂത്രിതമായിരുന്നുവെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പതിനഞ്ച് ദിവസത്തെ കസ്റ്റഡി അപേക്ഷയായിരുന്നു police നൽകിയത്. എന്നാൽ ഇതിനെ പ്രതിഭാഗം എതിർത്തു. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ രണ്ടോ മൂന്നോ ദിവസം മതിയെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. പ്രതികൾക്ക് വേണ്ടി അഭിഭാഷകർ ഹാജരാവാത്തതിനാൽ ഇവരുടെ നിയമസഹായത്തിനായി അഭിഭാഷകനെ കോടതി നിയമിക്കുകയായിരുന്നു. സംഭവത്തിന്റെ ലക്ഷ്യം അഭിപ്രായ പ്രകടനം നടത്തുക അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ സംഭവം നടത്തുക എന്നത് മാത്രമായിരുന്നോ, അതോ ഈ സംഭവത്തിൽ ഏതെങ്കിലും തീവ്രവാദ സംഘടനയ്ക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണം എന്നായിരുന്നു പോലീസിന്റെ വാദം. പ്രതികളുടെ പണമിടപാടുകൾ അന്വേഷിക്കണമെന്നും police കോടതിയിൽ വ്യക്തമാക്കി. പ്രതികൾ ഷൂസിനുള്ളിൽ വെച്ചാണ് പുകക്കുഴലുകൾ കടത്തിയതെന്നും police കോടതിയെ അറിയിച്ചു. ലക്നൌവിൽ നിന്ന് രണ്ട് ജോഡി ഷൂസ് വാങ്ങിയാണ് ഇവർ ഇവിടെ കൊണ്ടുവന്നതെന്ന് police പറഞ്ഞു. മുംബൈയിൽ നിന്നാണ് കാനിസ്റ്ററുകൾ വാങ്ങിയത്. പ്രതികൾ ചില ലഘുരേഖകൾ കൈവശം വെച്ചിരുന്നതായി police പറഞ്ഞു. മോദിയെ കാണാനില്ലെന്നായിരുന്നു ഇവരുടെ കയ്യിൽ കരുതിയ ലഘുരേഖയിൽ ഉണ്ടായിരുന്നത്. കണ്ടെത്തുന്നവർക്ക് സമ്മാനമെന്നും ലഘുരേഖയിൽ ഉണ്ടായിരുന്നുവെന്ന് police വ്യക്തമാക്കി. പ്രതികൾക്കെതിരെ തീവ്രവാദ വിരുദ്ധ നിയമമായ യു എ പി എ പ്രകാരമുള്ള കുറ്റങ്ങളടക്കം ഡൽഹി പോലീസിന്റെ പ്രത്യേക സെൽ നേരത്തെ ചുമത്തിയിരുന്നു. നിയമവിരുദ്ധ പ്രവർത്തന നിരോധന നിയമത്തിലെ വകുപ്പുകൾ പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി ഇരുപത് ബി, നാനൂറ്റി അൻപത്തിരണ്ട്, നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി എൺപത്തി ആറ്, മുന്നൂറ്റി അൻപത്തി മൂന്ന് വകുപ്പുകൾ പ്രകാരവുമാണ് കേസ്. സാഗർ ശർമ്മ, ഡി മനോരഞ്ജൻ എന്നിവരാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം ലോക്സഭയുടെ ശൂന്യവേളയിൽ ചേംബറിൽ ചാടിയിറങ്ങി അക്രമം നടത്തിയത്. സാഗർ സന്ദർശക ഗ്യാലറിയിൽ നിന്ന് Lok Sabha ചേംബറിനുള്ളിലേക്ക് ചാടി മഞ്ഞ നിറമുള്ള പുക സ്പ്രേ ചെയ്യുകയായിരുന്നു. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന മനോരഞ്ജൻ ഈ സമയം സന്ദർശക ഗ്യാലറിയിൽ തന്നെ തുടരുകയും കൈവശമുണ്ടായിരുന്ന പുകയുടെ ക്യാൻ തുറക്കുകയും ചെയ്തിരുന്നു. മറ്റു രണ്ട് പ്രതികളായ അമോൽ, നീലം ദേവി എന്നിവരെ പാർലമെന്റിന് പുറത്ത് മുദ്രാവാക്യം വിളിക്കുന്നതിനിടെയാണ് പിടികൂടിയത്. പാർലമെന്റിലെ അതിക്രമം മുഖ്യ സൂത്രധാരൻ ബീഹാർ സ്വദേശി ലളിത് ഝാ എന്നാണ് ഡൽഹി police പറയുന്നത്. അതിക്രമത്തിന് Parliament ആക്രമണത്തിന്റെ വാർഷിക ദിനം തെരഞ്ഞെടുത്തത് ലളിത് ഝാ എന്നും police പറഞ്ഞു. ലളിത് ഝാ താമസിച്ചിരുന്നത് കൊൽക്കത്തയിലാണ്. അധ്യാപകനായി ജോലി ചെയ്യുകയായിരുന്നു. ഭഗത് സിംഗിന്റെ ആശയങ്ങളിൽ ആകൃഷ്ടനായിരുന്നുവെന്നും ഭീകരവാദ സംഘടനകളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കണ്ടെത്താനായിട്ടില്ലെന്നും police പറഞ്ഞു. അതേസമയം സുരക്ഷാ വീഴ്ചയിൽ പ്രതിപക്ഷം രാഷ്ട്രീയം കളിക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കുറ്റപ്പെടുത്തി. സംഭവത്തിന് ശേഷം നടത്തിയ ആദ്യ പ്രസ്താവനയിലായിരുന്നു അമിത്ഷാ ഇക്കാര്യം പറഞ്ഞത്. ഇത് ഗുരുതരമായ സംഭവമാണ്. ഇതിന്റെ പേരിൽ പ്രതിപക്ഷം രാഷ്ട്രീയം കളിക്കുകയാണ്. തീർച്ചയായും ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ Parliament സുരക്ഷ സ്പീക്കറുടെ കീഴിലാണെന്ന് എല്ലാവർക്കും അറിയാം. സ്പീക്കർ ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതി. ഞങ്ങൾ ഒരു അന്വേഷണ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഉടൻ സ്പീക്കർ അയക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കാനും Lok Sabha സുരക്ഷ വർദ്ധിപ്പിക്കുന്നത് പരിശോധിക്കാനും സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അമിത്ഷാ ഉറപ്പു നൽകി. മൈസൂരു സ്വദേശിയായ മനോരഞ്ജൻ ഡിയാണ് പാർലമെന്റിലേക്കുള്ള പാസ് അടക്കം സംഘടിപ്പിച്ചത്. ബി ജെ പി എം പിയിൽ നിന്നും ഇത് സാധിച്ചെടുക്കുന്നതിൽ പോലും ഗൂഢാലോചന നടന്നുവെന്നാണ് വിലയിരുത്തൽ. മുപ്പത്തിമൂന്നുകാരനായ മനോരഞ്ജൻ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. ഒരു I T സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. പിതാവിനൊപ്പം കാർഷിക ജോലികൾ ചെയ്യുകയായിരുന്നു. ഇരുപത്തിയഞ്ചുകാരൻ അമോൽ ഷിൻഡെ മഹാരാഷ്ട്രയിലെ ലത്തൂർ സ്വദേശിയാണ്. ആർമി റിക്രൂട്ട്മെന്റിൽ പങ്കെടുത്തിരുന്നു. പക്ഷേ ജോലി കിട്ടിയില്ല. അടുത്തയാൾ ഹരിയാനയിലെ ജിൻഡ് സ്വദേശിയായ നീലം ആസാദ്. മുപ്പത്തിയേഴുകാരിയായ നീലം അധ്യാപക ബിരുദം നേടിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും തൊഴിൽ രഹിതയാണ്. നാലാമൻ സാഗർ ശർമ്മ ലക്നൌവിൽ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്. ഇരുപത്തിയഞ്ചുകാരനായ സാഗർ.